ഹായ് കേരളീയരെ, ചെവി തുറന്ന് കേൾക്കുക, കേരളം ഉപേക്ഷിക്കൂ, രക്ഷപ്പെടൂ. ജോസ് തോമസ് റിയാക്ട്സ് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിനകത്ത് വന്ന വീഡിയോയുടെ തമ്പനയിലും ടൈറ്റിലുമാണ് ഞാൻ നിങ്ങളെ ഈ കാണിച്ചത്. ജോസ് തോമസ് എന്ന് പറയുന്ന ഒരു പുള്ളി ഒരു സിനിമാക്കാരനാണെന്നാണ് പറയുന്നത്. എന്തായാലും ഇത്രയും കാലം എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഇനി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിലും എനിക്കത് അങ്ങേരുടെ സിനിമയാണെന്ന് മനസ്സിലായിട്ടില്ല. ഇനി ഒരു കാലത്തും അങ്ങേരുടെ സിനിമകൾ എന്റെ ശ്രദ്ധയിൽപ്പെടാതിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം കേരളത്തോട് എന്തോ ഒരു വിരോധമുള്ള പോലെയാണ് അങ്ങേര് സംസാരിക്കുന്നത് അത്രയും. ഇതൊന്ന് കേട്ടു നോക്കൂ.
നമസ്കാരം. നമ്മുടെ കേരളത്തിൽ നിന്ന് പതിനായിരക്കണക്കിന് കുട്ടികളാണ്, ചെറുപ്പക്കാരാണ് വിദേശങ്ങളിലേക്ക് പഠിക്കാനായി പോകുന്നത്. അവർ വിദേശത്ത് പോയി പഠിച്ച് തിരിച്ച് കേരളത്തിലേക്ക് വരാൻ വേണ്ടിയല്ല. അവരുടെ ഉദ്ദേശം വിദേശത്ത് പോയി പഠിക്കുകയും ഒപ്പം ജോലി ചെയ്യുകയും ചെയ്തുകൊണ്ട് അവിടെ വിദ്യാഭ്യാസം കഴിയുമ്പോൾ മറ്റ് ജോലി കണ്ടെത്തുക, അവിടെ തന്നെ തുടരുക. ഇങ്ങനെയാണ് ഒട്ടുമിക്ക ചെറുപ്പക്കാരും മനസ്സിൽ കരുതി പോകുന്നത്.
ഇങ്ങനെയുള്ള ഒന്നാമത്തെ പരാതി, കേരളത്തിൽ നിന്ന് യുവാക്കളെല്ലാം വിദേശത്തേക്ക് പോകുന്നു, അവിടെ പഠിക്കുന്നു, അവിടെ സെറ്റിലാവുന്നു, തിരിച്ചവർ കേരളത്തിലേക്ക് വരുന്നില്ല. കേരളം എന്തോ പ്രശ്നമുള്ള സ്ഥലമാണ്, കേരളം മോശമാണ് എന്ന് വരുത്തി തീർക്കാനാണ് ഇങ്ങനെ ഇത് പറയുന്നത്. കേരളം മോശമാണെന്ന് പറയാൻ ഇങ്ങനെ പറയുന്ന മറ്റൊരു കാര്യം അതുകൂടെ കേൾക്കാം, എന്നിട്ട് സംസാരിക്കാം.
മാതാപിതാക്കൾ കർഷകരായതുകൊണ്ട് തന്നെ കർഷകരുടെ കേരളത്തിലെ അവസ്ഥ അറിയാമല്ലോ. അവർ പട്ടിണി കൊണ്ട് പൊരുതി പൊറുതിമുട്ടുകയാണ്, കടം കൊണ്ട് വലയുകയാണ്. അവർ കൃഷി ചെയ്ത് അധ്വാനിച്ചുണ്ടാക്കുന്ന സാധനങ്ങൾക്ക് വിലയില്ല. വയലുകളിൽ നിന്നും കൊയ്തെടുക്കുന്ന നെല്ല് ശേഖരിച്ചു പോയാൽ ആറുമാസം കഴിഞ്ഞാലും അവർക്ക് പണം കിട്ടുന്നില്ല.
കേരളത്തിലെ കർഷകർക്ക് പട്ടിണിയാണ്, ജീവിക്കാൻ കഴിയുന്നില്ല, ആകെ കടമാണ്, നെല്ലിന് പോലും വില കിട്ടുന്നില്ല. ഇങ്ങനെ കേരളം ആകെ മോശം, കേരളം ആകെ പ്രശ്നം, കേരളത്തിലാകെ പ്രയാസം, കേരളത്തിലാകെ പ്രതിസന്ധി. ഇതാണ് ഇങ്ങനെ വീഡിയോയിൽ ഒന്നാകെ പറയുന്നത്. അതിന്റെ ടൈറ്റില് കേരളീയരെ ചെവി തുറന്ന് കേൾക്കണം, കേരളം ഉപേക്ഷിക്കണം, രക്ഷപ്പെടണം. ഇതാണ് അതിന്റെ ടൈറ്റിലും തമ്പനയിലും. കേരളത്തോടൊരു വൈരാഗ്യ ബുദ്ധിയോടെ വിരോധത്തോടു കൂടി മാത്രം സംസാരിക്കുന്നു. എന്താകും അതിന്റെ കാരണം? ഇനി ഇങ്ങനെ പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും സത്യമുണ്ടോ? യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ നിന്നല്ലേ ഈ യുവാക്കളെല്ലാം പോകുന്നത് വിദേശ രാജ്യങ്ങളിലേക്ക് വിദ്യാഭ്യാസം നേടാനും ജോലി പിന്നെ ചെയ്യാനും ഒക്കെ വിദേശ രാജ്യങ്ങളിലേക്ക് യുവാക്കൾ പോകുന്നത് ഇന്ത്യയിൽ നിന്നാണ്. കേരളം ഇന്ത്യയിലല്ലേ? തിരിച്ചറിയണ്ടേ എന്താ രാജ്യത്തിന്റെ സ്ഥിതി? രാജ്യത്തിന്റെ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ലക്ഷക്കണക്കിന് ഒഴിവുകൾ ബാക്കിയില്ലേ? ഇന്നും നികത്താതെ കിടക്കുന്നില്ലേ? ആ പൊതുമേഖലാ സ്ഥാപനങ്ങളിലുള്ള ഇന്ത്യൻ റെയിൽവേയിലടക്കമുള്ള ലക്ഷക്കണക്കിന് ഒഴിവുകൾ നികത്താതെ രാജ്യത്തെ സ്ഥിരം തൊഴിൽ സംവിധാനം ഇല്ലാതാക്കിക്കൊണ്ട് രാജ്യത്തിന്റെ സമ്പത്തായ പൊതുമേഖലാ സ്ഥാപനങ്ങളൊക്കെ കോർപ്പറേറ്റുകൾക്ക് തീരെഴുതി കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേന്ദ്രം ഭരിക്കുന്നവർ. എല്ലാ അർത്ഥത്തിലും ഈ രാജ്യത്ത് യുവാക്കൾക്ക് തൊഴിലവസരങ്ങൾ ഇല്ലാതാക്കുകയാണ്.
വിദ്യാഭ്യാസ മേഖലയെ കാവ്യവൽക്കരിക്കാനുള്ള ശ്രമം മറുഭാഗത്ത് നടക്കുന്നുണ്ടല്ലോ. പുതിയ വിദ്യാഭ്യാസ നയം കൊണ്ടുവന്നുകൊണ്ട് ഈ രാജ്യത്തിന്റെ വിദ്യാഭ്യാസ മേഖലയെ അടിമുടി തകർക്കാനുള്ള ശ്രമം കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് നടന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. അപ്പൊ ഇതൊന്നും ഈ ജോസ് തോമസ് കാണൂല. ജോസ് തോമസ് കേരളം പ്രശ്നം, കേരളത്തിലാകെ പ്രതിസന്ധി. നോക്കൂ നിങ്ങൾ, ഇവിടെ തൊഴിൽ തേടി യുവാക്കളെല്ലാം വിദേശത്തേക്ക് പോകുന്നു എന്ന് പറയുന്ന ജോസ് തോമസെ കഴിഞ്ഞ രണ്ടു കൊല്ലമായി, രണ്ടു കൊല്ലത്തെ കണക്ക് പരിശോധിക്കൂ. കഴിഞ്ഞ രണ്ടു കൊല്ലം ഒന്നേകാൽ ലക്ഷം ആളുകൾക്കാണ് കേരളത്തിലെ ഗവൺമെന്റ് പി എസ് സി വഴി തൊഴിൽ കൊടുത്തത്. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളുടെ സ്ഥിതി എന്താണ്? അത് പതിനയ്യായിരവും ഇരുപതിനായിരവും ഇരുപത്തയ്യായിരവും തികഞ്ഞിട്ടില്ല. കേന്ദ്ര ഗവൺമെന്റിന് കീഴിൽ ഞാൻ പറഞ്ഞില്ലേ, ലക്ഷക്കണക്കിന് ഒഴിവുകൾ ഈ രാജ്യത്തുണ്ടായിട്ട് അത് നികത്താൻ തയ്യാറാവുന്നില്ല. പൊതുമേഖലാ സ്ഥാപനങ്ങളിലേക്ക്, ഇന്ത്യൻ റെയിൽവേയിലേക്കടക്കം ലക്ഷക്കണക്കിന് ഒഴിവുകൾ ഉണ്ടായിട്ട് അത് നികത്താൻ തയ്യാറാവുന്നില്ല. മറിച്ച് അതൊക്കെ കോർപ്പറേറ്റുകൾക്ക് തീരെഴുതി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് ജോസ് തോമസ് പറയൂല. കേരളം മാത്രമാണ് പ്രശ്നം ജോസ് തോമസിന്. രണ്ടാമത്തെ കാര്യം കർഷകരുടെ കാര്യം. ഈ രാജ്യത്തെ ഏറ്റവും കൂടുതൽ കർഷക സമരങ്ങൾ നടന്നത് നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷമാണ്. രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിൽ ഉജ്ജ്വലമായ പോരാട്ടങ്ങൾ നമ്മൾ കണ്ടതല്ലേ? രണ്ടു കൊല്ലം മുമ്പ് ഡൽഹിയിലടക്കം അഞ്ഞൂറോളം വരുന്ന കർഷക സംഘടനകൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് നരേന്ദ്രമോദി ഗവൺമെന്റിനെതിരെ ഉജ്ജ്വലമായ പോരാട്ടം നടത്തിയില്ലേ? നെല്ലിന്റെ കാര്യമൊക്കെ പറയുന്നത് കണ്ടു. നെല്ലിന് കേന്ദ്രം തരുന്ന പണത്തേക്കാൾ കൂടുതൽ കൊടുക്കുന്ന ഏക സംസ്ഥാനം കേരളമാണ്. നെല്ലിന് താങ്ങുവില പ്രഖ്യാപിച്ച സംസ്ഥാനം, റബ്ബറിന് താങ്ങുവില പ്രഖ്യാപിച്ച സംസ്ഥാനം, നാളികേരത്തിന് താങ്ങുവില പ്രഖ്യാപിച്ച സംസ്ഥാനം കേരളമാണ്. കർഷകരെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോവാണ് കേരളം. കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് നമുക്ക് ലഭിക്കേണ്ട വിഹിതം, കർഷകർക്ക് കൊടുക്കാനുള്ള വിഹിതം, അത് കേന്ദ്ര ഗവൺമെന്റ് തരാതിരുന്നിട്ട് പോലും കേരളം കൊടുക്കുകയാണ്. അങ്ങനെയാണ് കേരളം മുന്നോട്ട് പോകുന്നത്. പരമാവധി, കഴിവിന്റെ പരമാവധി എല്ലാ വിഭാഗത്തിൽപ്പെട്ട മനുഷ്യരെയും ചേർത്ത് പിടിച്ചുകൊണ്ടാണ് കേരളം മുന്നോട്ട് പോകുന്നത്. രാജ്യം കടുത്ത സാമ്പത്തിക സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന ഘട്ടത്തിലും മോദി അധികാരത്തിൽ വന്നതിന് ശേഷം ഈ രാജ്യത്ത് നടക്കുന്ന ഉജ്ജ്വലമായ കർഷക സമരങ്ങൾ കാണാതെ, കർഷക ആത്മഹത്യകൾ കാണാതെ കേരളത്തിൽ എന്തോ കർഷകർക്ക് വലിയ പ്രശ്നം എന്ന് പറയാണ്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, ഇത്തിരി ഉളുപ്പ് വേണ്ടേ ജോസ് തോമസിന്? ഈ ജോസ് തോമസിന്റെ വീഡിയോക്ക് താഴെ ഒരു രാജായോഗി എന്ന് പറയുന്ന ഒരാളുടെ ഒരു കമന്റ് എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. വളരെ കൃത്യമായി തന്നെ അദ്ദേഹം കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞാൻ ഇന്ത്യ മുഴുവൻ പലതവണ സഞ്ചരിച്ച വ്യക്തിയാണ്. കേരളത്തെക്കാൾ പതിന്മടങ്ങ് ദുരിതമാണ് മിക്ക സംസ്ഥാനങ്ങളിലെ കർഷകർക്കും പാവപ്പെട്ടവർക്കും. ആരോഗ്യം, വിദ്യാഭ്യാസം, പാർപ്പിടം, ഭക്ഷണം, വസ്ത്രം, ദിവസക്കൂലി, പരസ്പര സ്നേഹം, സഹാനുഭൂതി, മതേതര ചിന്ത, വയോജന സംരക്ഷണം, ഇതൊന്നും മറ്റൊരിടത്തും കേരളത്തിന്റെ നാലയലത്തു പോലും എത്തില്ല. കേരളത്തിൽ സുഖമായി താമസിച്ച് കേരളത്തെ കുറ്റം പറയുന്ന, കേരളം നശിക്കണമെന്ന് ചിന്തിക്കുന്ന ചില ദുഷ്ടന്മാർ പല മേഖലകളിലുമുണ്ട്.
ഞങ്ങൾ ഇഷ്ടപ്പെടുന്ന പാർട്ടിക്ക് ഭരണം കിട്ടിയില്ലെങ്കിൽ നശിക്കട്ടെ എന്ന മനോഭാവമാണ് ഈ പിശാചുക്കൾക്ക്. അത്തരം പിശാചുക്കളെ നല്ലവരായ കേരളീയർ തിരിച്ചറിയുക എന്നാണ് രാജായോഗി ഈ ജോസ് തോമസിന്റെ വീഡിയോക്ക് താഴെ ചെയ്ത കമന്റ്. വളരെ കൃത്യമാണത്. ഞാൻ പറഞ്ഞല്ലോ, മോദി ഗവൺമെന്റിന്റെ, കേന്ദ്ര ഗവൺമെന്റിന്റെ തെറ്റായ നയങ്ങളെ, കർഷക വിരുദ്ധ നയങ്ങളെ, യുവജന വിരുദ്ധ, തൊഴിലാളി വിരുദ്ധ നയങ്ങളെ ഈ ജോസ് തോമസ് കാണുകയില്ല, അതിനെക്കുറിച്ച് പറയില്ല. ഇന്ത്യ തകർന്നു പോകുന്നതിനെക്കുറിച്ച് ജോസ് തോമസിന് ഒരു അഭിപ്രായം ഉണ്ടാവില്ല. എന്നാൽ ഈ കേരളത്തിൽ സകല സുഖലോലുപതയിലും ജീവിച്ച് ഇതാ ഇവിടെ രാജ്യത്ത് തന്നെ വർഗീയവാദികൾ കുറഞ്ഞു തുള്ളാൻ കഴിയാത്ത അന്തസ്സോടെ അഭിമാനത്തോടെ ഏതൊരു മനുഷ്യനും ജീവിക്കാൻ കഴിയുന്ന കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയുടെ കാലത്തും വികസന പ്രവർത്തനങ്ങൾക്ക് ഒരു കുറവും വരുത്താതെ മുന്നോട്ട് പോകുന്ന ഈ കേരളത്തെ ഈ കേരളത്തെയാണ് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഈ കേരളത്തെയാണ് തകർക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാര്യം എന്താണ്? സംഘിയാണെന്ന് പറയാൻ മടിയുള്ള ഇത്തരം ചില ആളുകളുണ്ട്, കേരള വിരോധികൾ. കേരളത്തിൽ നിന്നുകൊണ്ട് കേരളത്തോട് വൈരാഗ്യം വെച്ച് പുലർത്തി, കേരളത്തോട് വിരോധം വെച്ച് പുലർത്തി ഇടപെടുന്നവർ. കാര്യം എന്താണെന്നറിയോ? സംഘപരിവാർ മനോഭാവമാണ് ഉള്ളിൽ, സംഘിയാണ്. ആ സംഘികളോട് കേരളം ചെയ്യുന്നില്ല, ഒരു നിലക്കും ഒരു മമതയും കാണിക്കുന്നില്ല, ഒരിടവും സംഘപരിവാറിന് കൊടുക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ആ മലയാളികളോട്, കേരളത്തോട് ഒരു വല്ലാത്ത വിരോധം സംഘപരിവാർക്കാർക്കുണ്ട്. അത് തന്നെയാണ് കേന്ദ്ര ഗവൺമെന്റും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് കേന്ദ്ര ഗവൺമെന്റ് കേരളത്തോട് കാണിക്കുന്ന അവഗണന. നമുക്ക് തരാനുള്ള പണം പോലും, അവകാശപ്പെട്ട പണം പോലും തരാതെ നമ്മുടെ വായ്പാ പരിധി വെട്ടിക്കുറച്ചുകൊണ്ട്, ഏറ്റവും സിമ്പിളായിട്ട് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങുന്ന ജി എസ് ടി വിഹിതം അത് കൊണ്ടുപോയിട്ട് ഉത്തർപ്രദേശിലും ഗുജറാത്തിലും കക്കൂസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് മോദി എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും സിമ്പിളായിട്ട് പറഞ്ഞാലുള്ള കാര്യം. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായി? നമുക്ക് അവകാശപ്പെട്ട പണമാണ് അവർ നിഷേധിക്കുന്നത്. കാര്യം എന്താണ്? കേരളത്തിൽ സംഘപരിവാറിനിടയില്ല, വർഗീയവാദികൾക്കിടയില്ല. അതുകൊണ്ട് എന്തായാലും കൊള്ളാം, രാജയോഗി പറഞ്ഞത് തന്നെയാണ് കൃത്യം. ഇത്തരം ചില പിശാചുക്കൾ നമുക്കിടയിൽ ഉണ്ടാകും, അതെല്ലാ മേഖലയിലും ഉണ്ടാകും. അത്തരം ആളുകളെ തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോവുക എന്നത് തന്നെയാണ്.